ഏവർക്കും നമസ്കാരം. വളരെ സന്തോഷപ്രദമായ ദിവസമാണ് ഇന്നത്തെ ദിവസം. ഇന്ന് ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് ഈ ഒരു പ്രോഗ്രാം വെക്കാൻ കാരണം, ഭഗവത്ഗീത എടുത്തു നോക്കിയാൽ ഏഴാമത്തെ അധ്യായത്തിൽ ഏഴാമത്തെ ശ്ലോകം ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഗുരുനാഥൻ സദാനന്ദ സരസ്വതിയിൽ നിന്നും അർത്ഥസഹിതം മനസ്സിലാക്കുന്നത്, മത്തത് പരതരം നാണ്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണായുവ. ഭഗവാന്റെ കഴുത്തിലിട്ട മാല നമ്മൾ ഓരോരുത്തരെയും മണികളാണ്. ആ മണികൾ വ്യത്യസ്ത രീതിയിലുണ്ടാവാം, അല്ലെങ്കിൽ അതിൻ്റെ സ്വഭാവ വ്യത്യാസങ്ങളുണ്ടാവാം. പക്ഷേ ഭഗവാന്റെ കഴുത്തിലേക്ക് അത് ചാർത്തുന്ന സമയത്ത് എല്ലാം ആ ദിവ്യസ്വരൂപങ്ങളായി മാറുന്നു. ആ ശ്ലോകമാണ് ഏഴാമത്തെ അധ്യായത്തിൽ ഏഴാമത്തെ ശ്ലോകം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ഏഴാം മാസം ഏഴാം തീയതിയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇന്ന് നമ്മളെടുക്കുന്ന പ്രതിജ്ഞ, നമ്മളെല്ലാവരും നമ്മുടെ ക്ഷേത്രങ്ങൾ ഇതേപോലെ സത്സംഗ കേന്ദ്രങ്ങളായി മാറണം. എല്ലാ ക്ഷേത്രങ്ങളിലും ആധ്യാത്മിക പ്രവർത്തനങ്ങൾ വ്യാപരിച്ചു വരികയും അതിനനുസൃതമായി നാമസങ്കീർത്തനങ്ങൾ ഉയർന്നു പൊങ്ങുകയും വേണം. അത് ഒരു പ്രത്യേകമായിട്ട് നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ ഈ സദസ്സിന് സാധിക്കണം. അതുകൊണ്ട് തന്നെ ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം രണ്ടായിരത്തി എട്ട് മുതൽ പ്രവർത്തിച്ചു വരുന്നു. രണ്ടായിരത്തി എട്ട് മുതൽ വേദഗുരുകുലങ്ങളായിട്ട് മുന്നോട്ട് വെച്ചു. പതിനേഴിലധികം ക്ഷേത്രങ്ങളിൽ നമുക്ക് ആഴ്ചകളിൽ ക്ലാസ്സുകൾ നടത്താൻ സാധിച്ചു. ഇന്ന് രണ്ടായിരത്തി ഇരുപതിലധികം കുട്ടികൾ അവിടെ ഭഗവത്ഗീതകൾ പാരായണം ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ചിന്തിച്ചൊരു കാര്യം, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് കിട്ടിയ ഗുരുസങ്കല്പമനുസരിച്ച് പാലക്കാടിനെ ഒരു ആധ്യാത്മിക ജില്ലയാക്കണം, വേണ്ടേ? തീർത്തും പാലക്കാടിന് അത് സാധിക്കേണ്ട അല്ലെങ്കിൽ സാധ്യത ഉണ്ട് എന്ന് മാർഗനിർദ്ദേശം തരാൻ നമുക്ക് ഒട്ടനവധി ഗുരുക്കന്മാർ സാധിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കണ്ണമ്പറ പുതുക്കോടുള്ള സദാശിവ മാരാർ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചെന്നിരുന്നപ്പോൾ അദ്ദേഹം ഈ പാലക്കാട് റവന്യൂവിൽ വർക്ക് ചെയ്ത വ്യക്തിയാണ്. ഓരോ സ്ഥലങ്ങളെക്കുറിച്ചും ഓരോ പഞ്ചായത്തുകളെക്കുറിച്ചും ഓരോ ഗ്രാമങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല, നമ്മളെ പഠിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങി രണ്ടായിരത്തി ഇരുപത് കുട്ടികൾ ഭഗവത്ഗീത ചൊല്ലിയാൽ മാത്രം പോരാ, പാലക്കാടിനെ ആധ്യാത്മിക ചരിത്രരേഖയിൽ എത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനേഴ് ശിവരാത്രി ദിവസം രാത്രി നമുക്ക് ഇവിടെ ഗംഗാരതി ഗംഗാ പൂജ കഴിഞ്ഞ് ആ തീരുമാനമെടുത്തു, രണ്ടായിരത്തി ഇരുപതിൽ പാലക്കാട് ആധ്യാത്മിക ജില്ലാ പ്രഖ്യാപനം നടത്തണമെന്ന്. പക്ഷേ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഇരുപത്തിയൊന്നാം തീയതി നമുക്കെല്ലാവർക്കും വീട്ടിൽ നിന്ന് പോലും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വന്നു. കൊറോണ കൊണ്ട് നമ്മൾ അകലം പാലിച്ച് നിൽക്കേണ്ട ആൾക്കാരായി പോയി. അതുകൊണ്ട് തന്നെ ഏപ്രിൽ ഒന്ന്, നിങ്ങൾ അവിടെ ബോർഡ് നോക്കിയാൽ കാണാം, ഏപ്രിൽ ഒന്ന് ആധ്യാത്മിക ദിനവും പാലക്കാട് ആധ്യാത്മിക ജില്ലയും എന്നുള്ള പ്രവർത്തനം നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചു. അങ്ങനെയാണ് പാലക്കാടിൻ്റെ ചരിത്രം മനസ്സിലാക്കിയപ്പോൾ ഭാരതത്തിൻ്റെ പേരുള്ള ഭാരതപ്പുഴ പാലക്കാട് ജില്ലയിലുള്ളൂ. വേറെ ഒന്നും വേണ്ട നമുക്ക്, അല്ലേ? ഭാരതപ്പുഴയുടെ തീരത്താണ് ഏറ്റവും കൂടുതൽ യാഗയജ്ഞങ്ങൾ നടന്നിരുന്നതും ഏറ്റവും കൂടുതൽ ആയുർവേദ പണ്ഡിതന്മാരും ആയുർവേദ ശാലകളും ഉണ്ടായിരുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ്. നൂറ്റിയെട്ട് അഗ്രഹാരങ്ങളും നാനൂറ്റിയേഴ് ആദിവാസികൾ താമസിക്കുന്ന ഊരുകളുമുള്ള സ്ഥലം പാലക്കാട് ജില്ലയിലേ ഉള്ളൂ. അതുപോലെ നമുക്കറിയാം ജ്ഞാനാനന്ദ സ്വാമിജി, സുബോധാനന്ദ സ്വാമിജി, ആത്മശാസ്ത്രികൾ, വിഷ്ണു ദേവാനന്ദ സരസ്വതി തുടങ്ങി ഒട്ടനവധി മഹാപുരുഷന്മാരുടെ ജന്മം പാലക്കാട് ജില്ലയിലാണ്. അത് കഴിഞ്ഞാലോ സംഗീതമെടുത്താൽ Chembai Vaidyanatha Bhagavathar, M S Viswanathan, M D Ramanathan, P Leela, Palakkad Mani Iyer തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി സംഗീത മേഖലയെ പ്രദാനം ചെയ്യുന്ന മഹാപുരുഷന്മാർ ജന്മമെടുത്തത് പാലക്കാട് ജില്ലയിലാണ്. ഇനി സാംസ്കാരിക തലത്തിലേക്ക് എടുത്തു നോക്കിയാൽ സുന്നാ സാഹിബ് തുടങ്ങിയിട്ടുള്ള മഹാപുരുഷന്മാർ നമുക്കറിയാം. തൊട്ടടുത്ത് മങ്കരയിലുള്ള Chettur Sankaran sir, Indian National കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ചേറ്റൂർ ശങ്കരൻ സാറാണ്. അങ്ങനെ വിവിധ മഹാപുരുഷന്മാരെ നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ വി പി മേനോൻ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്, ഒറ്റപ്പാലംകാരൻ. അദ്ദേഹം ജില്ല രൂപീകരിച്ച് നാട്ടുരാജ്യങ്ങളെ ജില്ലയാക്കാനും ജില്ലയെ സംസ്ഥാനം രൂപീകരിക്കാനും സാധിച്ചത് സർദാർ വല്ലഭായ് പട്ടേലിന് കൂടെ യാത്ര ചെയ്ത് കേരളം മാത്രമല്ല മറ്റു പ്രദേശങ്ങളും കൂടി അദ്ദേഹം സംസ്ഥാന രൂപീകരണത്തിന് പ്രധാനം കൽപ്പിച്ച ഒരു വ്യക്തിയാണ്. ഇന്ന് നമുക്ക് ഗുജറാത്തിൽ ചെന്നാൽ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ശില നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ താഴെ പാലക്കാടിലെ ഒറ്റപ്പാലംകാരനായ വി പി മേനോൻ സാറെ അവിടെ ഫോട്ടോ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ചരിത്രം നമുക്ക് അറിയാൻ സാധിക്കും. അദ്ദേഹം ഒറീസ ഗവർണറായിട്ട് റിട്ടയർഡ് ചെയ്തുകൊണ്ട് സമൂഹത്തിലേക്ക് പ്രവർത്തനം കാഴ്ചവെച്ച വ്യക്തിയാണ്. അങ്ങനെ വിവിധ വ്യക്തികളെ നമുക്ക് കാണാൻ സാധിച്ചു. അതിലുപരിയായിട്ട് ഈ നാട്ടുകാരനാണ് കടുവ വേലായുധൻ എന്ന് പറയുന്ന വ്യക്തി. ആ വ്യക്തിയെ നമുക്ക് പരിചയപ്പെടുത്താതിരിക്കാൻ സാധിക്കില്ല. ആനപ്പാപ്പാനാണ്. വർഷങ്ങൾക്ക് മുമ്പ് അൻപത് പൈസയും ഒരു നേരത്തെ ഭക്ഷണമുണ്ടെങ്കിൽ ആനപ്പണിക്ക് ഇറങ്ങിക്കോളാമെന്ന് പറഞ്ഞ കടുവ വേലായുധൻ ഈ നാട്ടിലെ ഈ നാട്ടിലെ ദേശക്കാരനാണ്. പക്ഷെ അദ്ദേഹം മരിച്ചുപോയി. ആനയെ കൃത്യമായിട്ട് പഠിക്കാനും അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ കണ്ണുകൾ നോക്കി അതിന് ചികിത്സാ സമ്പ്രദായങ്ങൾ മെരുക്കിയെടുക്കാനും സാധിക്കുന്ന കടുവ വേലായുധൻ്റെ കഴിവുകൾ നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയാൽ കടുവ വേലായുധനെന്ന് അടിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൽ ഇഷ്ടംപോലെ കാണാൻ സാധിക്കും. പക്ഷേ ആ കടുവ എന്നുള്ള നാമനിർദ്ദേശം കൊടുത്തത് പൂമുള്ളി മനയിലെ ആറാം തമ്പുരാനാണ്. അപ്പോൾ ആനയെ ചികിത്സിക്കുന്ന ആയുർവേദം കരസ്ഥമാക്കിയിരിക്കുന്ന കളരി ആശാൻ കൂടിയായ ആ ആറാം തമ്പുരാൻ ആ വ്യക്തിയെ കടുവ എന്ന് വിളിക്കണമെങ്കിൽ ആ കഴിവ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള വിവിധ കഴിവുകളുള്ള മഹാപുരുഷന്മാർ ജന്മമെടുത്തത് പാലക്കാട് ജില്ലയിലായതുകൊണ്ട് പാലക്കാട് തികച്ചും ആധ്യാത്മിക ജില്ലയാണ്. രണ്ട് ദിവസം മുമ്പേ ഇവിടെ നമുക്ക് ശ്രീചക്ര നവാഭരണ പൂജ നടന്നു. ആ സമയത്ത് ബ്രഹ്മശ്രീ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി അവർകൾ വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, നമുക്ക് തിര തികച്ചും ഇത് യുനെസ്കോയിലേക്ക് കൊടുക്കാൻ സാധിക്കും. ഈ പ്രോജക്റ്റ് യുനെസ്കോ അംഗീകരിച്ചാൽ അവർക്ക് പ്രഖ്യാപിക്കാൻ സാധിക്കും ഇത് ആധ്യാത്മിക ജില്ലയാണ് എന്നുകൊണ്ട്. അവിടെ ഒരു ഉദാഹരണം കൂടി പറഞ്ഞു. അടുത്ത ദിവസങ്ങളിലായിട്ട് കോഴിക്കോട് സാഹിത്യ നഗരമായിട്ട് പ്രഖ്യാപിച്ചു അല്ലേ? നമ്മളെല്ലാവരും മനസ്സിലാക്കിയില്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരെയും കയ്യൊപ്പ് ഇവിടെ വീഴണം. ആ കയ്യൊപ്പ് കൊണ്ടും നാമസങ്കീർത്തനം കൊണ്ടും ഈ നാടിനെ നമുക്ക് ആധ്യാത്മിക ജില്ലയായി പ്രഖ്യാപിക്കണം. അപ്പോൾ അതുകൊണ്ട് എന്തും നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ രണ്ടായിരത്തി എട്ടിൽ ഒന്നുമില്ലാതെ കടന്ന ഈ ക്ഷേത്രത്തെ ദീപം കൊളുത്തി തന്ത്രിശ്രേഷ്ഠനായി വരിച്ച രാജലിംഗ ഗുരുക്കൾ അവരുടെ മകനായിട്ടിവിടെ സഭാപതി അദ്ദേഹമാണ് ഇപ്പോൾ തന്ത്രിസ്ഥാനം. അദ്ദേഹം നമുക്ക് ദീപപ്രോജ്വലനം നടത്തി ഹരിനാമ സങ്കീർത്തനത്തിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കും. അതിനു മുമ്പായിട്ട് ദീപം കൊളുത്തിയതിന് ശേഷം നമ്മുടെ മുന്നിൽ ഇവിടെ സോപാന സംഗീതം ചെറിയൊരു കുട്ടി ഓടി വന്ന് നമുക്ക് അല്ലേ, ഒരു നോട്ടീസിലും പേര് കൊടുത്തിട്ടില്ല, പക്ഷെ അവരുടെ കുടുംബം വന്നു ഇവിടെ വന്ന് സോപാനം നമുക്ക് അതിഗംഭീരമായി നടത്തി തരാൻ സാധിച്ചു. ആ നവനീതിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആ നവനീതിനെയും കൂട്ടിക്കൊണ്ടുവന്ന് നമുക്ക് ദീപപ്രോജ്വലനത്തിലേക്ക് കിടക്കാം. ഓം ശുഭം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധിപ്രകാശായ ദീപജ്യോതിർനമോസ്തുതേ. ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തു.
ഹര ഹര നമഃ പാർവതീപതയേ ഹര ഹര മഹാദേവ.
ശിവകടാക്ഷം പരിപൂർണം. നമഃ ശിവാഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശ്ലിഷ്ടവപുർധരാഭ്യാം നഗേന്ദ്രകന്യാം വൃഷകേതനാഭ്യാം നമോ നമഃ ശങ്കരപാർവതീഭ്യാം ഉമാമഹേശ്വരാഭ്യാം നമഃ. இல்லக விளக்கது இருள் கெடுப்பது, சொல்லக விளக்கது ஜோதி உள்ளது, பல்லக விளக்கது பலரும் காண்பது, நல்லக விளக்கது நம சிவாயவே. சத்குரு சரணாரவிந்தாभ्यां நமः.